ഇതിന്റെ പോലെ തന്നെ നിങ്ങളും അറിയാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടിയിട്ട് പോണത്. ഈ തോൽവി വിജയമാണെങ്കിൽ വിജയം, എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവുന്ന അത് നിങ്ങളോട് എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രത്തോളം സന്തോഷം എനിക്കുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിലോ ഭയങ്കര ബുദ്ധിമുട്ട്, എന്താ ചെയ്യാ, അതൊക്കെ ഒരു പിടുത്തമില്ല. Hello guys, welcome back to my YouTube channel. അപ്പൊ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കണു. എനിക്ക് സുഖമായിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ തംബ്നെയിൽ കണ്ട പോലെ തന്നെ എല്ലാരും അതറിയാൻ വേണ്ടി വന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിന്റെ പോലെ തന്നെ നിങ്ങളും അറിയാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ എൻ്റെ ചാനലിന്റെ ഏണിങ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോണത്. അപ്പൊ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ, പൈസ കിട്ടിയോ, പൈസ കിട്ടാനായോ, എന്താ പൈസ കിട്ടാത്ത, ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞില്ലേ, എന്നിട്ട് എന്താ പൈസ കിട്ടാത്തത്, വെറുതെ വീഡിയോ ഇട്ട് ടൈം കളയണോ, എന്തിനാ വെറുതെ വീഡിയോ ഇടണത്, എനിക്ക് മെച്ചമില്ലെങ്കിൽ ഒഴിവാക്കിക്കാളാന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. ചില ആൾക്കാർ നമ്മളെ സന്തോഷത്തിൽ വന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, പൈസ കിട്ടിയോ, ഇത്രയും കഷ്ടപ്പെടണതല്ലേ, പൈസ കിട്ടിയോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ കളിയാക്കി ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ സന്തോഷം, നമ്മളെ സന്തോഷം അറിയാൻ വേണ്ടി ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ആ മൈൻഡിൽ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, വേറൊരു കുഴപ്പമില്ല. എന്തായാലും ഞാൻ ബോറടിപ്പിക്കണില്ല, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ടായിട്ടുണ്ട് വീഡിയോ എടുക്കണ കാര്യത്തിലായാലും എഡിറ്റിങ്ങും എല്ലാ കാര്യത്തിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഇനി എന്ത് കാര്യമായാലും എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്ത് നമുക്ക് എന്ത് പ്രോബ്ലംസ് ഉണ്ടായാലും നമ്മളിത് വീഡിയോ ഇട്ടേ പറ്റൂ, നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റൂല, അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ്. കാരണം നമുക്ക് ഇനിയിപ്പോൾ ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും നമ്മൾ വീഡിയോ ഇടണം, അത് നമ്മളെ ജോലിയാണ്. ഞാനൊരു പേഷ്യൻ്റെ പുറത്ത് തുടങ്ങിയതാണ്. ഞാൻ അത് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എൻ്റെ ഒരു ഞാൻ എനിക്ക് വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്താണ് വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും, എന്നിട്ട് അത് സ്റ്റോറേജ് ഫുള്ളാകുമ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്യും. എൻ്റെ പരിപാടി അതാണ്. അപ്പം ഞാൻ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്നോട്ടെ എന്ന് കരുതിയിട്ട് ഇൻസ്റ്റഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇൻസ്റ്റഗ്രാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് എൻ്റെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ അവിടെ നിൽക്കും. അപ്പോൾ അതേപോലെ തന്നെ എനിക്കിങ്ങനെ ഒരുപാട് മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ഇങ്ങനെ കരുതി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന് വിചാരിച്ച്, എനിക്കൊരുപാട് ആഗ്രഹം ഒരു ചാനൽ തുടങ്ങിയാലോ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചു ഞാൻ. അപ്പം ഞാൻ ആദ്യം ഫാമിലിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ആരും സമ്മതിച്ചില്ല. അമ്മ അപ്പ അവരൊന്നും പറഞ്ഞു ഇത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്നിനും ടൈം ഉണ്ടാവില്ല, അപ്പം ഈ ചെയ്യണ്ട, വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ആക്കണ്ട, ചെയ്യണ്ട, അതിൻ്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇപ്പൊ ചാനലൊന്നും തുടങ്ങണ്ട, ഈ എന്തെങ്കിലും ജോബ് കിട്ടിയാൽ അതിന് പോയിക്കോ, ജോബ് സെറ്റ് ആവട്ടെ, സെറ്റായിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മോളെ സ്കൂളിൽ ചേർത്തു. സ്കൂളിൽ ചേർത്തപ്പോൾ പിന്നെ എനിക്കാകെ ഡിപ്രഷനായി, ഒറ്റയ്ക്ക് ഇരുന്നിരുന്ന് മടുത്തു. കാരണം എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഭ്രാന്തായ പോലത്തെ അവസ്ഥയാണ് എനിക്കുണ്ടായത്. ഞാൻ ഇക്കാക്കാനോട് പറഞ്ഞു, ഇക്കാക്ക എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ കഴിയൂല. ഞാൻ കാക്കാനോട് പറഞ്ഞു, ഇക്കാക്ക അസിമോള് പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കല്ലേ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റിന് വേണമെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ കാക്ക പറഞ്ഞു, എന്നാ ഈ വീഡിയോ ഇട്ട് കാണിച്ചോണ്ട്, ആദ്യം ഒരു പത്ത് വീഡിയോ ഇട്ട് കാണിച്ചോണ്ടേ, അപ്പൊ ഞാൻ എന്നെ സമ്മതിച്ചു തരാറു. അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത് ആദ്യം ഒരു സാധാ ഫോണായിരുന്നു കേട്ടോ, ഒരു റിയൽമി സിക്സ്, അത് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അപ്പം ഞാൻ അതിൽ വീഡിയോ ചാനൽ തുടങ്ങിയിട്ട് അതിൽ ഞാൻ ഒരു പത്ത് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് പത്ത് വീഡിയോ ഇട്ടപ്പോൾ കാരണം ഒരു പത്ത് വീഡിയോ പാടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഐഫോൺ വാങ്ങിച്ചിടാം, ഒന്നും കൂടി വീഡിയോ ക്ലാരിറ്റിയും അല്ലെ അതേപോലെ തന്നെ വീഡിയോ എടുക്കാൻ ഒന്നും കൂടി നല്ലത് ഐഫോണാണല്ലോ, ഐഫോൺ വാങ്ങിച്ചു തരാമെന്ന്. ആദ്യം പറഞ്ഞ് പത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഐഫോൺ വാങ്ങിച്ചു തരാം. അപ്പോൾ ഞാൻ പത്ത് വീഡിയോ ഇട്ടല്ലോ എനിക്ക് ഐഫോൺ വാങ്ങിച്ചു തരാറ്. അപ്പം ഒരു പത്ത് വീഡിയോ പാടെ ഇട്ട് കാണിച്ചുകൊണ്ട് എന്നാൽ ഞാൻ ഇതേപോലെ ഞാൻ സമ്മതിച്ചാൽ ഐഫോൺ വാങ്ങിച്ചു തരാറുന്നു. അങ്ങനെ ഒരു പത്ത് വീഡിയോ പാടെ ഇട്ടു, ഇരുപത് വീഡിയോ ഇട്ടു, മുപ്പത് വീഡിയോ ഇട്ടു. അങ്ങനെ ലാസ്റ്റ് കാക്ക എനിക്ക് ഫോൺ വാങ്ങിച്ചു തന്നു. പിന്നെ എനിക്ക് കണ്ടിന്യൂസ്ലി വീഡിയോ ഇടണമെന്ന് നിർബന്ധിതയായി ഞാൻ. കാരണം കാക്ക പറഞ്ഞിട്ടുണ്ട് ഫോൺ വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ എന്നും വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ഞാൻ തുടങ്ങിയ ടൈമിൽ ഞാൻ എന്നും വീഡിയോ ഇടും, ഒരു ദിവസം പോലും ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ഞാൻ വീഡിയോ ഇടും. ചാനൽ തുടങ്ങിയിട്ടൊരു മൂന്നോ നാലോ മാസം ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോ ഇട്ട് തുടങ്ങി. അപ്പോൾ എനിക്ക് എന്താണ് പിന്നെ ഇൻട്രസ്റ്റ് ആയിട്ട് എനിക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂസും നല്ല നല്ല കമൻസൊക്കെ കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. ഞാൻ വീഡിയോ പിന്നെയും പിന്നെ ഇടാൻ തുടങ്ങി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കാക്ക വന്നു. കാക്ക വന്നിട്ട് പിന്നെ ഞങ്ങൾ വീഡിയോ ഇടാൻ തുടങ്ങി. കാക്ക വന്ന് വീഡിയോ ഇടാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് നെഗറ്റീവിൻ്റെ പൂരായിരുന്നു. പിന്നെ എന്താ പറയുക, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ അതിൻ്റെ ഒരു ഭാഗമല്ലേ. അത് വിചാരിച്ചിട്ട് ഞങ്ങൾ വീഡിയോ ഇടൽ നിർത്തിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ അത് നമുക്ക് തന്നെ പറ്റുള്ളൂ. മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് ജീവിച്ചു കഴിഞ്ഞാൽ അതിന് തന്നെ ടൈം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനും എൻ്റെ ഇഷ്ടം കളയണം, അപ്പം ഞാൻ ഇത് കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോസ് ഇടാൻ തുടങ്ങി, ഇക്കാക്ക സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് എന്ത് വന്നാലും എന്ത് നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും ഞാൻ വീഡിയോ ഇടൽ തുടങ്ങിയത്. നിർബന്ധമായി എനിക്ക് വീഡിയോ ഇടണം എന്ന് നിർബന്ധമായി. കാരണം എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ഇഷ്ടമാണ് വീഡിയോ ഇടണം. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് ജീവിക്കണം എന്ന് തോന്നി ഇട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വീഡിയോ എഡിറ്റ് ചെയ്യണം, വീഡിയോ അപ്ലോഡ് ചെയ്യണം, വീഡിയോ എഡിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ എല്ലാ കാര്യവും ഞാൻ ചാനലിൻ്റെ എല്ലാ കാര്യവും ഞാൻ ചിലപ്പോൾ നിർത്തിപ്പോയാലെന്നൊക്കെ തോന്നും. പക്ഷെ എന്നാലും നമ്മൾ തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജയിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ തോൽവിയിൽ നല്ല വിജയം ഉണ്ടാവാതെ തോറ്റ് തോറ്റ് പോകണ്ടേ, എന്നാലേ വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനും കരുതി തോൽവിയാണെങ്കിൽ തോൽവി, വിജയമാണെങ്കിൽ വിജയം, എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവുമെന്ന് കരുതിയിട്ട് അങ്ങനെ കണ്ടിന്യൂസ്ലി വീഡിയോസ് ഇട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ എല്ലാവരും പറഞ്ഞ് മൂവായിരം വാച്ചിങ്. എനിക്ക് കുറച്ച് യൂട്യൂബേഴ്സിനായിട്ടൊക്കെ ഞാൻ കോണ്ടാക്ട് ചെയ്തു, എങ്ങനെ കാര്യങ്ങളെന്നൊക്കെ അറിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. അപ്പോൾ ഓര് പറഞ്ഞു ആയിരം സബ്സ്ക്രൈബറും നാലായിരം വാച്ചിങ് അവറും ആവണം, എന്നാലാണ് ചാനൽ മോണിറ്റൈസേഷൻ ഓൺ ആവുള്ളൂ പറഞ്ഞു. അതിൽ പിന്നെ അപ്പൊ അതിൽ പിന്നെ എനിക്ക് ഇതാകെ പോയി. കാരണം ആയിരം സബ്സ്ക്രൈബേഴ്സ് നാലായിരം വാച്ചിങ് അവർ എന്നാവാനാണ് ഇക്കാക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഇക്കാക്കാൻ ഞാൻ വീഡിയോ ഇടലേ തുടങ്ങിയിട്ട് എനിക്കാണെന്നുണ്ടെങ്കിലോ ഭയങ്കര ബുദ്ധിമുട്ട്, എന്താ ചെയ്യാ, അതൊക്കെ ഒരു പിടുത്തമില്ല. അപ്പൊ എന്നോട് അവർ പറഞ്ഞു സബ്സ്ക്രൈബേഴ്സ് കൂടാനായിട്ട് ഷോർട്സ് ഷോർട്സ് കുറേ ഇടുക, അപ്പൊ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതാണ്. പിന്നെ ഡെയിലി രണ്ടും മൂന്നും ഷോർട്സ് ഇടൽ തന്നെയായിരുന്നു എൻ്റെ പരിപാടി. അങ്ങനെ എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടോ ആ സന്തോഷം ഞാൻ നിങ്ങളോടും പങ്കുവെച്ചതാണ്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ആയിരം സബ്സ്ക്രൈബേഴ്സായി. പിന്നെ നാലായിരം വാച്ചിങ് അവർ ആവണ്ടേ, പഠിച്ചോനെ എന്ത് ചെയ്യാനാ. വീഡിയോ ലോങ് വീഡിയോ ഇട്ടാലേ നാലായിരം വാച്ചിങ് അവർ ആവുള്ളൂ. അത് മാഷാ അള്ളാ, അത് കുറച്ച് ഇപ്പോൾ കുറച്ചായിട്ടുള്ള ഒരു ആറ് മാസമൊക്കെ ആയിട്ടുള്ളൂ കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ അതും അൽഹംദുലില്ലാ, അതും കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി. അങ്ങനെ കാക്ക പറഞ്ഞു കുഴപ്പമില്ല, എന്നോട് പറഞ്ഞു കുഴപ്പമില്ല, ഇനി ഇങ്ങനെ തുടർച്ചയായിട്ട് വീഡിയോ ഇട്ടാൽ മതി ഇതൊക്കെ പറഞ്ഞ്. പിന്നീടുള്ള ബുദ്ധിമുട്ട് അതിലേറെയായിരുന്നു. പിന്നെ ചാനൽ മോണിറ്റൈസേഷൻ ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രോസസ്സിംഗ് ആണ്, ഓരോ പ്രോസസ്സിംഗ് ആണ്. അത് ഒരു ഒരു മാസം പ്രോസസ്സിങ്ങിൽ ഉള്ളൊരു സംഭവമുണ്ട്. എന്തൊക്കെ എനിക്കെന്നെ ഓർമ്മയില്ല കേട്ടോ, കാരണം അത്രത്തോളം പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മൂന്നാല് സ്റ്റെപ്പ് ഇതിൽ ചെയ്യാനുണ്ട് കേട്ടോ. മോണിറ്റൈസേഷൻ ഓൺ ആയി കഴിഞ്ഞാൽ മൂന്നാല് സ്റ്റെപ്പ് ഇതിൽ ചെയ്യാനുണ്ട്. അതിൽ പിന്നെ എനിക്ക് നമ്മളിപ്പോൾ ഫസ്റ്റ് ചാനൽ തുടങ്ങിയ ആൾക്കാരല്ലേ, നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ താഴെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ അധികം പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ എനിക്ക് ഭയങ്കര ഇതായി, കാരണം എനിക്കറിയില്ലല്ലോ, ഒരു അന്തവും ഇല്ല. അപ്പം ഞാൻ കുറച്ച് ആൾക്കാരായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു പ്രോസസ്സിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കല്ലേ, അപ്പോൾ ഓരോ മൂന്നാല് പ്രോസസ്സിങ് കഴിഞ്ഞാലാണ് സംഭവം സെറ്റ് ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. ചില ആൾക്കാരൊക്കെ എന്നോട് പറയലുണ്ട് ചാനൽ തുടങ്ങാൻ ആഗ്രഹമുണ്ട്, എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത്, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, ഇങ്ങനെ ചാനലൊക്കെ തുടങ്ങി വീഡിയോ ഒക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കും, ഇൻഷാ അള്ളാ ഉറപ്പാണ്. അപ്പോൾ ചാനൽ തുടങ്ങാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ചാനൽ തുടങ്ങിക്കോളി. ഒരുപാട് വീഡിയോസ് ഉണ്ട് യൂട്യൂബിൽ തന്നെ. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഞാൻ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അതേപോലെ തന്നെ നിങ്ങളും സ്റ്റാർട്ട് ചെയ്യുക. ജസ്റ്റ് വീഡിയോ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ഇട്ട് ഇങ്ങനെ നോക്കുക. പിന്നെ പിന്നെ ഇങ്ങനെ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഇങ്ങനെ വരും കേട്ടോ. എങ്ങനെയായാലും സംസാരിക്കാനുള്ള മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് നമുക്ക് ക്യാമറ ഫേസ് ചെയ്യാനും സംസാരിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ പിന്നെ പിന്നെ വീഡിയോ ഇടുമ്പോൾ ഇങ്ങനെ മാറും. എനിക്കും അറിയാൻ നല്ല മടിയായിരുന്നു സംസാരിക്കാനൊക്കെ, ഭയങ്കര മടിയായിരുന്നു. ക്യാമറ നോക്കി സംസാരിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഒരാളെ കണ്ടാൽ സംസാരിക്കാനൊക്കെ എനിക്കറിയാം, പക്ഷേ ക്യാമറന്റെ മുന്നിൽ ഫേസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളത് ചാനൽ തുടങ്ങാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇപ്പം തന്നെ തുടങ്ങിക്കോളി. എന്നാലാണ് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഒന്ന് സക്സസ് ആവാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പൊ ഇതിന്റെ കാര്യം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതുവരെ യൂട്യൂബിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ പ്രോസസ്സിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബിൻ്റെ ഒരുപാട് പോളിസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ ഒരു സോങ് ഇട്ടിട്ട് നമ്മൾ അത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഏതെങ്കിലുമൊക്കെ ഒരു സോങ് ഇട്ടിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടും. യൂട്യൂബിൻ്റെ പോളിസിക്ക് അനുസരിച്ചുള്ള വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. യൂട്യൂബ് കുറച്ച് വീഡിയോസ് ഉണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത വീഡിയോസ്. അങ്ങനത്തെ വീഡിയോസൊക്കെ യൂട്യൂബ് അംഗീകരിക്കൂല കേട്ടോ. നമുക്ക് ബ്ലഡ് കാണുന്ന വീഡിയോസ്, ബ്ലഡ് കാണിക്കാൻ പാടില്ല, പിന്നെ കുട്ടികളെ നമ്മൾ എന്താ കരയിപ്പിക്കരുത്, അങ്ങനത്തെ ഒരുപാട് പോളിസിയും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ എന്താ പറയുക, അതിനൊക്കെ ഞാൻ എന്താ രക്ഷപ്പെട്ടോ വെച്ചാൽ രക്ഷപ്പെട്ടിട്ടില്ല. കാരണം എനിക്ക് ഒരുപാട് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ചാനലിൽ വന്നിട്ടുണ്ട്. കാരണം നമ്മളെ പൊട്ടത്തരത്തിൽ നമ്മളെന്തെങ്കിലുമൊക്കെ പോയി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ എനിക്ക് ചാനൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റെഡിയാക്കി എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്ന് പൈസ കിട്ടിയോ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെടണം, എന്നാലാണ് നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഈ അപ്പം എനിക്കിതുവരെ യൂട്യൂബിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. ഇൻഷാല്ലാ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. നിങ്ങളെ മുന്നിൽ നിന്നാണ് ഇപ്പം ഞാൻ സംസാരിക്കുന്നത്, നിങ്ങളൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പം ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക, അത്രയും എനിക്ക് പറയാനുള്ളൂ. എൻ്റെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ പ്രോസസ്സിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ എനിക്ക് യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടുന്ന ടൈമിൽ എല്ലാവരോടും ഞാൻ പറയണത് ഇക്കാര്യം. അപ്പോൾ ഇപ്പോൾ എനിക്ക് കുറച്ച് ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില ആൾക്കാർ കളിയാക്കി ചോദിക്കും, ചില ആൾക്കാർ ഇതേപോലെ അറിയാൻ വേണ്ടി ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇതുവരെ എത്താൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ വന്നിട്ട് പറയും വീഡിയോ കാണലുണ്ട്, ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അത് നിങ്ങളോട് എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രത്തോളം സന്തോഷം എനിക്കുണ്ട്. നമ്മളൊരാൾ ഇഷ്ടപ്പെടുക, നമ്മളെ വീഡിയോ ഒരാൾക്ക് കണ്ടിട്ട് ഇൻസ്പിറേഷൻ ആവാന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ഇൻഷാ അള്ളാ എന്റെ യൂട്യൂബിന്റെ കാര്യങ്ങളൊക്കെ ഇനി ഞാൻ വഴിയ വീഡിയോയിൽ പറയണതായിക്കാരം.
അപ്പൊ എന്റെ മിസ്സൊക്കെ ഈ വീഡിയോ കാണലുണ്ടല്ലേ?
ആ അപ്പോൾ നമ്മളെ മിസ്സൊക്കെ എൻ്റെ വീഡിയോ കാണലുണ്ട്, നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലത്തെ മിസ്സുമാർ, അതേപോലെ തന്നെ സ്റ്റുഡൻസിൻ്റെ പാരൻസ് ഒക്കെ കാണലുണ്ട്. നമ്മൾ ഈ ഏണിങ്സും കാര്യങ്ങളൊക്കെ വരുന്ന ടൈമിൽ ഞാൻ എന്തായാലും നിങ്ങളോട് പറയും, നിങ്ങളോട് ഷെയർ ചെയ്യും. നിങ്ങളാണ് എന്നെ ഇതുവരെ എത്തിച്ചത്, അതുകൊണ്ട് നിങ്ങളോട് പറയാതെ ഒരു കാര്യവുമില്ല. നിങ്ങളാണ് നിങ്ങളെൻ്റെ എൻ്റെ ഫാമിലിൻ്റെ മാതിരി ഞങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിലേക്കും ടാറ്റാ.